മലയാളികൾക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് Apsara Rathnakaran. അപ്സരയുടെ സീരിയൽ വാർത്തകൾ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെ ഏറ്റവും പുതിയ വാർത്തകൾ കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെയാണ് ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നത്. ഇപ്പോഴിതാ അപ്സര തൻ്റെ ആദ്യ ബന്ധത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ്. ആദ്യ ബന്ധം ഡിവോഴ്സായതിനെക്കുറിച്ച് ഞാൻ എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. എൻ്റെ സ്വകാര്യതയെക്കുറിച്ച് പറയാൻ ഞാൻ എവിടെയും ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ടൊന്നും പറയാത്തതാണ്. പക്ഷേ ആളുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഏതൊരു സെലിബ്രിറ്റിയുടെയും വിവാഹം കഴിഞ്ഞാലും അതിന് താഴെ വരുന്ന കമൻറ്റുണ്ട്, ആറുമാസം പോലും ഈ ബന്ധം മുന്നോട്ട് പോകില്ല എന്നായിരിക്കും. കല്യാണത്തിന് ചിരിച്ചു കളിച്ച് ഫോട്ടോസ് പോസ്റ്റ് ചെയ്താൽ ഓവറാക്കുന്നു എന്നായിരിക്കും. അഭിനയമാണ് എന്നൊക്കെ പറയും. കല്യാണം എന്നത് ഏതൊരാളെയും സന്തോഷ നിമിഷമാണ്. അത് ജീവിതകാലം മുഴുവൻ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹം. ഏതൊരാളും ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. ചില സാഹചര്യങ്ങളിൽ പിരിയേണ്ടി വരുന്നവരുണ്ട്. ഒട്ടും പറ്റുന്നില്ല എന്ന ഘട്ടത്തിലാണ് ഏതൊരു ദാമ്പത്യവും അവസാനിക്കുന്നത്. അത് പറഞ്ഞേ മതിയാകൂ. എൻ്റെ ആദ്യ ദാമ്പത്യത്തിനെക്കുറിച്ച് ഞാൻ എവിടെയും ഒന്നും പറഞ്ഞിട്ടില്ല. പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അപ്സര പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി പോലും വെളിപ്പെടുത്തിയിരുന്നില്ല. എന്തൊക്കെയായാലും ഒരു കാലത്ത് ഞങ്ങൾ ഒന്നിച്ചു കഴിഞ്ഞവരല്ലേ. അവസാനം വരെ അങ്ങനെ ആവണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ സാധിച്ചില്ല. ഏഷ്യാനെറ്റിലൊരു ഷോയിൽ അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താതെ ആ ദാമ്പത്യത്തെ ഞാൻ അനുഭവിച്ചത് പറഞ്ഞിരുന്നു. ഒട്ടും പറ്റാത്ത അവസ്ഥയിൽ വിവാഹമോചനം തെറ്റല്ല എന്ന ബോധം ഒരുപാട് ദുരിതം അനുഭവിക്കുന്നവരിൽ ഉണ്ടാവാൻ വേണ്ടിയാണത് പറഞ്ഞത്. പക്ഷേ അത് പുറത്തു വന്നപ്പോൾ പലരും തെറ്റായി വ്യാഖ്യാനിച്ചു. ആദ്യ ഭർത്താവിൻ്റെ നേരെ കടുത്ത വിമർശനമായി തന്നെ ഉയർന്നു വന്നു. അദ്ദേഹത്തിനെ അറിയുന്നവർക്ക് പോലും അത് മോശമായി മാറി. അവരെ എല്ലാവരെയും അത് വല്ലാതെ ബാധിച്ചു. അത്തരം രീതിയിലേക്ക് കഥകൾ പോയിട്ടുണ്ടെന്ന് അപ്സര പറയുന്നു. താൻ പോലും വിചാരിക്കാത്ത രീതിയിലേക്കാണ് അന്ന് കഥകൾ പോയതെന്ന് വീണ്ടും വീണ്ടും അപ്സര ഇടുന്നുണ്ട്. എന്നെക്കുറിച്ച് വരുന്നതൊക്കെ തന്നെ നെഗറ്റീവ് കമൻറ്റുകളാണെങ്കിൽ ശരി, അത് മാത്രമല്ല കുഴപ്പമില്ല എന്ന് ഞാൻ കരുതും. എന്നാൽ ആദ്യമൊക്കെ ചേച്ചി മകനൊപ്പം നടക്കുമ്പോൾ എൻ്റെ മകനാണെന്ന് പറഞ്ഞ് വാർത്തകൾ വന്നിട്ടുണ്ട്. എൻ്റെ വിവാഹ സമയത്ത് തന്നെ ആ കുഞ്ഞ് ഓടിക്കളിക്കുന്ന സമയം അപ്സരയുടെ ആദ്യ ബന്ധത്തിലെ കുഞ്ഞ് ഓടിക്കളിക്കുന്നുവെന്നും ആദ്യ ബന്ധത്തിലെ കുഞ്ഞ് വിവാഹത്തിനെത്തിയപ്പോഴെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും വാർത്തകൾ പങ്കുവച്ചിരുന്നു. എന്നാൽ അതെൻ്റെ സഹോദരിയുടെ കുഞ്ഞാണെന്ന് സഹോദരി വന്ന് പറഞ്ഞിട്ട് പോലും ആരും വിശ്വസിച്ചില്ല. അത് അപ്സരയുടെ കുഞ്ഞ് തന്നെയാണെന്ന് പിന്നീട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സഹോദരിക്ക് മറ്റൊരു കുഞ്ഞാണ് എന്ന് പിന്നീട് പ്രേക്ഷകർ പറയുകയും ചെയ്തു. പ്രേക്ഷകർ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ്. അപ്സര എല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തിലാണ്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ആദ്യ ഭർത്താവിനെക്കുറിച്ചും ആദ്യ ദാമ്പത്യത്തെക്കുറിച്ചുമൊക്കെ തുറന്നു പറയുന്നത്. ആരെയും കാണിക്കുന്നത് ഇഷ്ടമല്ല. ഹാപ്പിയായി ഇരിക്കാനാണ് എനിക്ക് ആഗ്രഹം. ഞാൻ അങ്ങനെ കാണിച്ചപ്പോഴൊക്കെ തന്നെയും അബദ്ധത്തിലേക്കാണ് ഞാൻ ചെന്ന് പെട്ടത്. അതുകൊണ്ട് തന്നെ ഇനി കാണിക്കുന്നില്ല. ഇനി ആരോടും ഒന്നും പറയുന്നില്ല. ഹാപ്പിയായി ഇരിക്കാനാണ് എനിക്കിഷ്ടം. എന്നെ ആളുകൾ കാണുന്നതും അങ്ങനെ തന്നെയായിരിക്കണമെന്നാണ് എൻ്റെയും ഇഷ്ടം. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് ഇക്കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനേക്കാളും തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകരോടുള്ള ഇഷ്ടവും ഇതിലൂടെ തന്നെ അറിയിക്കുന്നുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇത് വ്യക്തമാക്കുന്നുണ്ട് എന്നുകൂടി കൂട്ടിച്ചേർക്കണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.